ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലാണ് ആദ്യമായിട്ട് ഫോർ വീലറിൻ്റെ ലൈസൻസ് എടുത്തത്. ഫാമിലി മൊത്തം സപ്പോർട്ടാണ്. എന്നാലും ഇപ്പോൾ കൊച്ചുമോനാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യണത്. അത്ര വലിയ ചലഞ്ചസ് ഒന്നും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ആദ്യമെല്ലാം ഫോർ വീലർ എടുത്ത ആ കാലത്ത്, അത് എയ്റ്റി വണ്ണിലാണ്, ഹസ്ബൻഡാണ് അന്ന് എന്നെ നിർബന്ധിച്ച് ലൈസൻസ് എടുപ്പിച്ചത്. ആ കാലത്തൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് സ്വന്തമായിട്ടൊരു വാഹനം ഓടിക്കാനുണ്ടെങ്കിൽ നമ്മളുടെ ജോലി തീർത്ത് നമുക്ക് ആ എത്രയും പെട്ടെന്ന് ആ ജോലി സ്ഥലത്തെത്താനോ അല്ലെങ്കിൽ സ്വന്തം തൊഴിലാണെങ്കിലും അതിന് സമയത്ത് ഓഫീസിലെത്താനും ഒക്കെ സാധിക്കും. അപ്പം എല്ലാ പിന്നെ അത്യാവശ്യം വീട്ടിലൊരാൾ അസുഖം ഉണ്ടെങ്കിൽ വേറെ ഒരാളെ ആശ്രയിക്കേണ്ടി വരില്ല. കുട്ടികളെ കൊണ്ടാക്കാനാണെങ്കിലും അങ്ങനെ എല്ലാ വിധത്തിലും എല്ലാവരും ഇപ്പോൾ driving licence എടുത്ത് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കും ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഭൂരിഭാഗം പേരും അതിലോട്ട് തന്നെ വരണം, എല്ലാവരും തന്നെ അതിലോട്ട് തന്നെ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ എനിക്ക് കംഫർട്ടായിട്ട് യാത്ര ചെയ്യണത് ടു വീലറിൽ തന്നെയാണ്. പിന്നെ ഇതിൽ ഓടിക്കാൻ, വലിയ വാഹനങ്ങളിൽ ഓടിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം ഫോർക്ക് ലിഫ്റ്റാണ്, J C B അങ്ങനെയുള്ള വണ്ടികൾ. ഡ്രൈവിങ്ങിനോട് ആദ്യമൊന്നും ഇഷ്ടം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് ഡ്രൈവിങ് സ്കൂളാണ്. അപ്പോൾ ഡ്രൈവിങ് സ്കൂളിലേക്ക് മസ്റ്റായിട്ടും ഡ്രൈവിങ് അറിഞ്ഞിരിക്കണം. അങ്ങനെ ആ ലെവലിലാണ് കൂടുതലും ഡ്രൈവിങ്ങിലോട്ട് എത്തിയത്. ഒരു തൊണ്ണൂറ്റി മൂന്നൊക്കെ ആയപ്പോഴാണ് ഞാൻ ഓട്ടോറിക്ഷ ടു വീലർ ലൈസൻസൊക്കെ എടുത്തിട്ടുള്ളത്. അതിനു മുമ്പേ ഹെവി ഒക്കെ എടുത്തിരുന്നു. ഒരു രണ്ടായിരത്തി പതിനാലായപ്പോഴാണ് ഈ ഡ്രൈവിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് അപ്പോൾ ക്രേ crane, fork lift, J C B, Bobcat, Hitachi അങ്ങനെ പലതരം വാഹനങ്ങൾ ഓടിക്കേണ്ടതായിട്ട് വന്നാൽ അതിൻ്റേതെല്ലാം ലൈസൻസ് എടുക്കേണ്ടതായിട്ടുമൊക്കെ വന്ന അത് അതിനോടെല്ലാം എനിക്കിപ്പം നല്ല, ആദ്യമൊന്നും അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല, ഇപ്പം നല്ല ഇൻട്രസ്റ്റാണ്. അത് ആ ഞങ്ങളുടെ ഒരു ജോലിയുടെ ഒരു ഇതിൻ്റെ പുറത്താണ് ഞാൻ ഈ എല്ലാ വണ്ടികളും ഓടിക്കാനായിട്ട് പെർഫെക്റ്റ് ആയത്. ഡ്രൈവിങ് പഠിച്ചത് കൊണ്ട് എനിക്ക് വളരെ ഏറ്റവും മനസ്സിന് സന്തോഷം ഉണ്ടായിരുന്ന കാര്യം, എനിക്ക് ഡൽഹിയിലെ ഒരു എക്സ്പോയ്ക്ക് പോയിരുന്നു. അപ്പോൾ ഞാൻ ഈ എല്ലാത്തരം വാഹനങ്ങളും ഓടിക്കുന്ന ലൈസൻസ് എനിക്ക് അന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഗഡ്കരി സാറാണ് ആ വാഹനം പുതിയതായിട്ട് ഇറങ്ങിയ ഇലക്ട്രിക് ജെ സി ബി ഉദ്ഘാടനം ചെയ്യാനെത്തിയത്. അപ്പോൾ എനിക്ക് ലൈസൻസും ഉണ്ടായിരുന്നത് കൊണ്ടും ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നതും കൊണ്ടും ആദ്യമായിട്ട് ആ വാഹനം ഓടിക്കാൻ അത്രയോ ഭയങ്കര ജനക്കൂട്ടമായിരുന്നു. ആ ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ എനിക്ക് ആ വാഹനം ആദ്യമായിട്ട് ഓടിക്കാനുള്ള ഒരു അവസരം കിട്ടി. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു മൊമെൻ്റായിട്ട് ഞാൻ കണക്കാക്കുന്നു.
ഇപ്പോഴത്തെ എല്ലാ വാഹനങ്ങളും ഓടിക്കാൻ ഇഷ്ടം തന്നെയാണ്. നല്ല പവർഫുള്ളായിട്ടുള്ള വണ്ടികളാണ്. പക്ഷേ ഫോർക്ക് ലിഫ്റ്റാണ് എനിക്ക് കുറച്ചുകൂടി അവിടെ സൈറ്റിലൊക്കെ ഓടിക്കാൻ ഇഷ്ടമുള്ളത്, ഫോർക്ക് ലിഫ്റ്റാണ്.